പറക്കും തളിക, ഇത് മനുഷ്യനെ കറക്കും തളിക. ഈ പാട്ട് ഒരു തവണയെങ്കിലും മൂളാത്ത ഒരു മലയാളികളും ഉണ്ടാവില്ല. രണ്ടായിരത്തി ഒന്നിൽ താഹ സംവിധാനത്തിലൊരുങ്ങിയ സൂപ്പർ ഹിറ്റ് സിനിമയായിരുന്നു Ee Parakkum Thalika. മഹേഷ് മിത്ര, ഗോവിന്ദ് പത്മൻ എന്നിവരുടെ കഥയ്ക്ക് വി ആർ ഗോപാലകൃഷ്ണൻ തിരക്കഥ രചിച്ച ഈ സിനിമ തിയേറ്ററുകളിൽ പൊട്ടിച്ചിരിയുടെ പൂരാഘോഷം തീർത്തു.
ഈ ഓട്ടം കഴിഞ്ഞിട്ടാണ് എന്റെ പാസ്പോർട്ട് ഒന്ന് ശരിയാക്കാൻ.
പാസ്പോർട്ട് ഇതിന്ന് വല്ല മെച്ചം കിട്ടിയിട്ടാണ് വണ്ടിയുടെ ബ്രേക്ക് ഒന്ന് ശരിയാക്കാൻ.
അപ്പൊ വണ്ടിക്ക് ബ്രേക്കില്ലേ?
ജീവിതം തന്നെ മൊത്തത്തിലൊരു കൈവിട്ട കളിയില്ലേ സുന്ദര, ചവിട്ടി നോക്കാം.
ഇപ്പോഴും പ്രേക്ഷകർ ഓർത്തു ചിരിക്കുകയും കാത്തിരുന്ന് കാണുകയും ചെയ്യുന്ന ഒരു സിനിമയാണ് Ee Parakkum Thalika. ജീവിക്കാൻ പെടാപ്പാടുപെടുന്ന ഉണ്ണി എന്ന ചെറുപ്പക്കാരനും അദ്ദേഹത്തിന് അച്ഛൻ്റെ അപകട മരണത്തെ തുടർന്ന് നഷ്ടപരിഹാരമായി കിട്ടിയ ഒരു തല്ലിപ്പൊളി ബസ്സുമായിരുന്നു കഥയിലെ പ്രധാന കഥാപാത്രങ്ങൾ. അച്ഛൻ്റെ പേരാണ് ബസ്സിനിട്ടിരിക്കുന്നത്, താമരാക്ഷൻ പിള്ള. ദിലീപാണ് ഉണ്ണി എന്ന നായക കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. ഉണ്ണിയുടെ സന്തത സഹചാരിയായി ഹരിശ്രീ അശോകൻ അവതരിപ്പിച്ച സുന്ദരൻ എന്ന കഥാപാത്രവുമുണ്ട്. ഇവരുടെ ജീവിത പ്രാരാബ്ധങ്ങളിലേക്ക് ബസന്തി എന്ന പെൺകുട്ടി എത്തുന്നതോടെ കഥ കൂടുതൽ രസകരമാവുന്നു. നിത്യദാസാണ് ബസന്തിയായി എത്തിയത്. നിത്യദാസിന്റെ അരങ്ങേറ്റ സിനിമ കൂടിയായിരുന്നു ഇത്. കലാസംഘം ഹംസ നിർമ്മിച്ച ചിത്രം നിരവധി പ്രതിസന്ധികളിലൂടെയാണ് ചിത്രീകരണം പൂർത്തിയാക്കിയത്. സാമ്പത്തിക പ്രതിസന്ധിയായിരുന്നു ഏറ്റവും വലിയ പ്രശ്നം. ചിത്രീകരണം മുടങ്ങുന്ന അവസ്ഥ വരെ ഉണ്ടായി. എറണാകുളത്തായിരുന്നു ഭൂരിഭാഗം രംഗങ്ങളുടെയും ചിത്രീകരണം. ഇടപ്പള്ളിയിലെ അഞ്ചുമന ക്ഷേത്രത്തിന്റെ മുൻവശമായിരുന്നു പ്രധാന ലൊക്കേഷൻ. സിനിമയ്ക്കു വേണ്ടി ഒരു പഴയ ബസ് വാങ്ങുകയായിരുന്നു. താമരാക്ഷൻ പിള്ള എന്ന ഈ ബസ് ചിത്രത്തിന്റെ ആദ്യ രംഗം മുതൽ അവസാന രംഗം വരെ നിറഞ്ഞു നിന്നു. അങ്ങനെ ഒരു വിധത്തിൽ സിനിമയുടെ ചിത്രീകരണം പൂർത്തിയാക്കി. പ്രദർശന തീയതിയും പ്രഖ്യാപിച്ചു. അപ്പോഴാണ് പുതിയ പ്രശ്നം. സിനിമയുടെ പോസ്റ്ററുകൾ അച്ചടിച്ചത് വാങ്ങാൻ പണമില്ല. പ്രസ്സുകാരനാണെങ്കിൽ കാശ് കൊടുക്കാതെ പോസ്റ്ററുകൾ തരികയുമില്ല. പല വഴിക്കും കാശ് സംഘടിപ്പിക്കാൻ ശ്രമിച്ചു നോക്കി, ഒരു രക്ഷയുമില്ല. ഒടുവിൽ വേദനയോടെ ആ തീരുമാനത്തിലെത്തി. താമരാക്ഷൻ പിള്ളയെ വിൽക്കുക, അല്ലാതെ മറ്റു വഴികളില്ല. അറുപത്തി അയ്യായിരം രൂപയ്ക്ക് ബസ് വിറ്റു. ആ കാശ് കൊടുത്ത് പോസ്റ്ററുകൾ വാങ്ങി. സിനിമ റിലീസായി. വമ്പൻ ഹിറ്റ്. താമരാക്ഷൻ പിള്ള ഒപ്പമില്ലാത്ത ദുഃഖം മാത്രം. സിനിമയുടെ പ്രൊമോഷനു വേണ്ടി ആ ബസ് ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് തിയേറ്റർ ഉടമകൾ വരെ പറഞ്ഞു. അങ്ങനെ നിർമ്മാതാവ് ഹംസയും സംവിധായകൻ താഹയും താമരാക്ഷൻ പിള്ളയെ തിരിച്ചു പിടിക്കാൻ കച്ചകെട്ടിയിറങ്ങി. വാങ്ങിയതിൻ്റെ ഇരട്ടി കാശ് കൊടുക്കാനും തയ്യാർ. താമരാക്ഷൻ പിള്ളയെ തിരികെ വേണം. അങ്ങനെ ബസ് വാങ്ങിയ കോട്ടയത്തെ ഏജന്റിൻ്റെ അടുത്തെത്തി. അവിടെ എത്തിയപ്പോഴാണ് അറിയുന്നത് ബസ് കോയമ്പത്തൂരിലേക്ക് കൊണ്ടുപോയി എന്ന്. പിറ്റേന്ന് താഹയും ഹംസയും കോയമ്പത്തൂർക്ക് പുറപ്പെട്ടു. അവിടെ ചെന്നപ്പോൾ കണ്ട കാഴ്ച ഹൃദയഭേദകം. താമരാക്ഷൻ പിള്ളയെ പൊളിച്ചു മാറ്റി കഷ്ണങ്ങളാക്കിയിരിക്കുന്നു. വേദനയോടെ താഹയും ഹംസയും മടങ്ങേണ്ടി വന്നു. ഇപ്പോഴും താമരാക്ഷൻ പിള്ള ആളുകളെ ചിരിപ്പിക്കുമ്പോൾ ആ ബസ് സംരക്ഷിക്കാൻ കഴിയാതെ പോയതിൻ്റെ സങ്കടത്തിലാണ് സംവിധായകൻ.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.